ആർച്ചൽ ഉണർവ് സ്വയം സഹായ സംഘം ടി കെ ഷാഹുൽ ഹമീദ് ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ എട്ടാമത് വാർഷികവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. രാവിലെ ഏഴ് മണിക്ക് പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് കായിക മത്സരങ്ങൾ, ചിത്രരചനാ മത്സരം, ഉപന്യാസ മത്സരം, ക്വിസ് മത്സരവും നടത്തി. പിന്നീട് കുടുംബസംഗമവും നടത്തി. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം പ്രസംഗ മത്സരവും കലാമത്സരങ്ങളും നടത്തി. കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സ്വപ്നം പോലും ഉടൻ സാക്ഷാത്കരിക്കുമെന്ന് ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ ഏതാനും ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, നാട്ടിൽ നല്ല മനസ്സുള്ള ആളുകളും ചേർന്നിട്ടാണ് ഉണർവ് സ്വയം സഹായ സംഘം എന്ന നിലയിൽ ഒരു സംഘം രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു വരുന്നു. നമ്മുടെ മറ്റു പല മേഖലകളിലും ഇതുപോലെയൊക്കെയുള്ള സംഘങ്ങൾ രൂപീകരിക്കപ്പെട്ടെങ്കിലും അതിന്റെ മുന്നോട്ട് പോക്ക് ഇത്ര വേഗതയിൽ പോയിട്ടുള്ള മറ്റ് സംഘങ്ങൾ നമ്മുടെ സമീപത്ത് ഇപ്പോൾ ഉണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കഴിയും എന്നാണ് തോന്നുന്നത്. അതേപോലെ തന്നെയാണ് ഇതിനനുബന്ധമായി ഒരു ഗ്രന്ഥശാല വേണമെന്നുള്ള ആലോചിച്ചപ്പോൾ അത് ഒരു മാതൃകയായിട്ടാണ് അവർ സ്വീകരിച്ചത്. പല ഗ്രന്ഥശാലകളുടെ പേര് നമ്മൾ നോക്കുമ്പോൾ ഒന്നേ മഹാത്മാഗാന്ധി ഗ്രന്ഥശാല, അല്ലെങ്കിൽ ഇ എം എസ് ഗ്രന്ഥശാല, എ കെ ജി ഗ്രന്ഥശാല, തിരുവനന്തപുരം ഗ്രന്ഥശാല എന്നൊക്കെയാണ് പല ഗ്രന്ഥശാലകൾക്കും പേരിടുന്നത്. കാര്യം നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുമെല്ലാമുള്ള പ്രഗത്ഭരായ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ വ്യക്തിത്വങ്ങളുടെ നാമധേയങ്ങളാണ് ഗ്രന്ഥശാലകൾക്കൊക്കെ നൽകുന്നത്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഈ നാട്ടിൽ കായംകുളത്ത് വന്ന് താമസിച്ച് കർഷക തൊഴിലാളി എന്ന നിലയിൽ ജോലി ചെയ്ത്, ലോഡിംഗ് തൊഴിലാളിയായി നിന്ന്, അങ്ങനെ നിൽക്കുമ്പോഴും വർഗക്കൂറ് മുൻനിർത്തിക്കൊണ്ട് അധ്വാനിക്കുന്ന വർഗത്തെ ഒപ്പം സംഘടിപ്പിച്ച് അവരോടൊപ്പം പ്രവർത്തിച്ച് പോരാടി മൺമറഞ്ഞു പോയ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഈ നാട്ടിൽ മാറിയ സഖാവ് ടി കെ ഷാഹുൽ ഹമീദിന്റെ നാമധേയത്തിലാണ് ഇവിടെ ഒരു ഗ്രന്ഥശാല സ്ഥാപിച്ചിരിക്കുന്നത് എന്നത് മാതൃകയാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്.
വൈകിട്ട് നാല് മുപ്പത് മുതൽ നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് ടി അജയൻ അധ്യക്ഷനായിരുന്നു.
ഞങ്ങളെ അതിന് ചിന്തിപ്പിച്ചത് ആർച്ചൽ എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്തിന്റെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ വിഭാഗം ആളുകളെയും സാധ്യമാകുന്ന നിലയിൽ അവരെ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ കൂട്ടായ്മ രൂപീകരിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുണ്ടായത്. അന്ന് ഞങ്ങളൊരു ചെറിയ വാടക റൂമിലാണ് നമ്മുടെ ഈ സംഘം പ്രവർത്തിച്ചത്. ഒരു വർഷക്കാലത്തിനകത്ത് സ്വന്തമായി നമ്മുടെ ഈ സംഘത്തിനൊരു ബിൽഡിംഗ് വേണമെന്ന് ഞങ്ങൾ ആ- ആലോചിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തുകയും ഏതാണ്ട് പത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഒരു ബിൽഡിംഗ് പണിയുവാൻ തീരുമാനിച്ചു. ഈ കൂട്ടായ്മയോടൊപ്പം നമ്മളോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടിൽ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന, നമുക്കെല്ലാം മാതൃകയാക്കാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തനത്തിന് ഉടമയായിരുന്ന സഖാവ് ടി കെ ഷാഹുൽ ഹമീദ്.
സെക്രട്ടറി എസ് ഉദയൻ സ്വാഗതം പറഞ്ഞു. മുൻ സ്പിന്നിംഗ് മിൽ ചെയർമാൻ ജോർജ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ചികിത്സാ ധനസഹായ വിതരണം നടത്തി.
ഒരു ഓണം വരുമ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ ഒരു കുടുംബത്തിൽ ആഘോഷിക്കുന്നത് പോലെ നമ്മുടെ ഈ ആർച്ചൽ നാട്ടിലെ എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്കൊരു ഓണാഘോഷവും ഓണസദ്യയും അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ കളിയും പരിപാടികളും അതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, ബഹുമാന്യരായ ജവാന്മാരെ ആദരിക്കൽ ഉൾപ്പെടെ നമ്മുടെ പാവപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ സഹോദരങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു നേരം ഉണ്ണാൻ അല്ലെങ്കിൽ ഓണം ഉണ്ണാൻ വേണ്ടുന്ന കിറ്റും ഒക്കെ കൊടുത്തുകൊണ്ട് നമ്മുടെ ഈ നാടിന്റെ ആഘോഷമായി ആഘോഷിക്കുന്ന ഈ ഓണാഘോഷ പരിപാടി നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും നല്ല സന്തോഷം തന്നെയാണ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി ഓണക്കിറ്റ് വിതരണം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജിത്ത് ലാഭവിഹിത വിതരണം നടത്തി. മുൻ S C B president D Viswasenan സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ library council secretary M Saleem, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ സുഗതൻ, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അനിമോൻ, മുൻ ബ്ലോക്ക് മെമ്പർ കെ രവികുമാർ, ലൈബ്രറി നേതൃസമിതി കൺവീനർ രാജേന്ദ്രൻ നായർ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ഡി രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ദീപ്തി രാജീവ് നന്ദി പറഞ്ഞു. തുടർന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ ചെമ്പടയാട്ടം എന്ന നാടൻപാട്ട് മാറ്റുരച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.